എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഒമ്പത്, ചാന്ദ്രപക്ഷ വൈശാഖ മാസം. മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസമായതിനാൽ വൈശാഖ മാസത്തെ മാധവമാസം എന്നും പറയുന്നു. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞതാണ് വൈശാഖ മാസം. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കുവാൻ ഉത്തമമായ മാസമാണ് വൈശാഖം. തൻ്റെ പ്രിയ ഭക്തർക്കായി വൈശാഖ മാസത്തിൽ ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ തൻ്റെ പ്രിയ ഭക്തരോടൊപ്പം ഉണ്ടാകുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനമാണ് വൈശാഖ മാസാചരണം. വൈശാഖ മഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പറയുന്നുണ്ട്. അതായത് സർവ്വവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖമാസവുമാണെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ദാനധർമ്മങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട കാലമാണ് വൈശാഖമാസം. ഈ കാലത്ത് ഈ സമയത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നു. വൈശാഖമാസത്തിൽ വിഷ്ണു ആരാധനയ്ക്കാണ് പ്രാധാന്യം. ഭക്തിയോടുകൂടി വൈശാഖമാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരുടെ ജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയുമുണ്ടാകുന്നു. ഭഗവാന്റെ നരസിംഹാവതാരം, പരശുരാമാവതാരം, ബാലരാമാവതാരം എന്നീ അവതാരങ്ങൾ നടന്നത് വൈശാഖ മാസത്തിലാണെന്നതും ഈ മാസത്തിൻ്റെ മാഹാത്മ്യം എടുത്തുകാട്ടുന്നു. ഇതിൽ പരശുരാമാവതാരവും ബാലരാമാവതാരവും അക്ഷയതൃതീയ ദിനത്തിലും നരസിംഹാവതാരം വെളുത്ത ചതുർത്ഥിക്കും നടന്നതായാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അധികം ഫലം നൽകുന്ന മാസം കൂടിയാണ് വൈശാഖമാസം. ഈ മാസം, അതായത് വൈശാഖമാസം, ലക്ഷ്മി സമേതനായി ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുവല്ലോ. അത് നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ, അത് നമ്മൾ തൊട്ടറിയണമെങ്കിൽ നമ്മുടെ ഭക്തി നിഷ്കളങ്കമായിരിക്കണം. നമ്മുടെ ജീവിതം സത്യസന്ധമായിരിക്കണം. സഹജീവികളോട് കരുണയുള്ളവരായിരിക്കണം. തികഞ്ഞ ഭക്തിയോടെയും ചിട്ടയോടെയും വൈശാഖമാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും സാന്നിധ്യം മനസ്സിലാകുന്നു. സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണു ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, അഷ്ടാക്ഷരി മന്ത്രം, അതായത് ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഭാഗവത പാരായണം എന്നിവ മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. കൂടാതെ രാവിലെ കുളി കഴിഞ്ഞ് നാരായണ ഗായത്രി, ലക്ഷ്മി ഗായത്രി, ഗരുഡ ഗായത്രി, വിഷ്ണു സഹസ്രനാമം എന്നീ നാമങ്ങളും ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളുമുണ്ടാകുമെന്നത് വളരെ ഉറപ്പുള്ള കാര്യമാണ്. അതിനാൽ വൈശാഖ മാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവൈശ്വര്യദായകമാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ശുദ്ധിയോടെയും നിഷ്ഠയോടെയുമാണെങ്കിൽ ഐശ്വര്യവും സമ്പത്തുമുണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വൈശാഖത്തിലെ വെളുത്ത ദ്വാദശി, പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്കും ഇതേ തുല്യമായ ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വൈശാഖ മാസത്തിൽ പ്രഭാത സ്നാനം വളരെ പ്രാധാന്യമേറിയതാണ്. കാരണം വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ ജലാശയങ്ങളിലും നദികളിലും സൂര്യോദയം കഴിഞ്ഞ് ആറ് നാഴിക വരെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതിനാൽ പ്രഭാത സ്നാനം സർവ്വതീർത്ഥ സ്നാന ഫലം നൽകുമെന്നും സ്കന്ദപുരാണം പറയുന്നു. ഗംഗയിൽ സ്നാനം ചെയ്താൽ ഏതു പാപവും നശിക്കുമെന്നാണ് വിശ്വാസം. പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി, സിന്ധു, നർമ്മദ, ഗോദാവരി, കാവേരി എന്നിവയിലൊന്നും പോയി സ്നാനം ചെയ്യുവാൻ സാധിക്കാത്ത ഒരുപാട് പ്രിയ ഭക്തരുണ്ട്. ഇങ്ങനെയുള്ള തൻ്റെ പ്രിയ ഭക്തർക്കായി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിലെ എല്ലാ ജലാശയങ്ങളിലും ഈ നദികൾ വന്നൊഴുകിപ്പോകുന്നു. ഇത് സംഭവിക്കുന്നത് പ്രഭാതത്തിലാണ്, ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അതായത് മൂന്ന് മണി മുതൽ, പുലർച്ചെ മൂന്ന് മണി മുതൽ അഞ്ചര മണി വരെയുള്ള സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ സമയം കുളിക്കുന്നത് നമ്മുടെ എല്ലാ പാപങ്ങളും നീങ്ങി ജീവിത ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും ശാരീരികവും മാനസികവുമായ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ജലാശയങ്ങളിലും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഉണ്ടാകുന്നു. ഇതെല്ലാം നമ്മൾ തൊട്ടറിയണമെങ്കിൽ നമ്മുടെ മനസ്സ് നിർമ്മലമായിരിക്കണം, ശരീരം ശുദ്ധമായിരിക്കണം. വൈശാഖ മാസത്തിലുടനീളം കലിദോഷ നിവാരണ മന്ത്രം ഒൻപത് തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് തെളിവുറ്റതാകുന്നു. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കലിയുഗ രക്ഷയ്ക്കായി കലിയുഗത്തിൽ ജപിക്കേണ്ട ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് കലിയുഗ രക്ഷാമന്ത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഈ നാമം ജപിക്കുക. വിഷ്ണു ആരാധനയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഈ മാസം നമ്മൾ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം അകന്നു പോകുന്നു. നമ്മെ മനസ്സറിഞ്ഞ് വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുന്നു. കൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭ്യമാകുന്നു. അങ്ങനെ വൈശാഖമാസം എന്ന ഈ മാധവ മാസക്കാലത്ത് വിഷ്ണു ഭഗവാനെ മനസ്സറിഞ്ഞ് ഭജിച്ചോളൂ. നിങ്ങളുടെ ജീവിതം വളരെയധികം ഐശ്വര്യപൂർണവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞതാകുന്നു. ഈ മാസം ദാനം ചെയ്യുന്നതും നിങ്ങൾക്ക് ഇരട്ടി ഫലം നൽകുന്നതാണ്. ആദ്യം വേണ്ടത് ദാഹിക്കുന്നവന് ദാഹജലം നൽകുക, വിശക്കുന്നവന് അന്നം ദാനം നൽകുക. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകുന്നു. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.